എന്താണ് 'ഇഷ്‌ട രാഗം'?
സംഗീതത്തിന് പ്രാധാന്യമുള്ള ഒരു റൊമാൻറ്റിക് ത്രില്ലറാണ്.
ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഇതിനു മുന്നേ ഞാൻ മോണാക്ട്, ഡ്രാമ അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. അല്ലാതെ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ഒരു ഇത് വന്നിട്ടില്ലായിരുന്നു.
എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ സിനിമയിലേക്ക് വരേണ്ട ഒരാളാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആണോ എന്ന് ഞാൻ തന്നെ ചോദിക്കും എന്നോട് തന്നെ.
വിജയ് യേശുദാസ് പാടിയ രണ്ട് ഡ്യുവറ്റിലെ നായകനും കൂടിയാണ്.
ശരിക്കും അതൊരു അതിൽ പറയുന്നുണ്ടല്ലേ, പോസ്റ്ററിൽ തന്നെ പറയുന്നുണ്ട് മ്യൂസിക്കൽ ത്രില്ലർ ആണെന്നുള്ളത്.
അല്ല, എല്ലാവരും സിനിമ വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്യണത്. അത് പിന്നെ ജനങ്ങളാണ് തീരുമാനിക്കണത് ഇത് വിജയിക്കണോ പരാജയപ്പെടണോ.
മെയ് 24-ന് റിലീസിന് ഒരുങ്ങുന്ന 'ഇഷ്‌ട രാഗം' എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി നമ്മുടെ കൂടെയുള്ളത് ചിത്രത്തിന്റെ സംവിധായകനും താരങ്ങളുമാണ്. നമസ്കാരം. അപ്പൊ സംവിധായകനിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് 'ഇഷ്‌ട രാഗം'?
'ഇഷ്‌ട രാഗം' ഒരു റൊമാൻറ്റിക് ത്രില്ലറാണ്. സംഗീതത്തിന് പ്രാധാന്യമുള്ള ഒരു റൊമാൻറ്റിക് ത്രില്ലറാണ്.
കൂടുതലൊന്നും പുറത്തുവിടാനായിട്ടില്ല അല്ലേ?
കൂടുതൽ എൻ്റെ വിശദാംശങ്ങൾ പറയാൻ പറ്റില്ല. എന്നാലും ഒരു +2 വിദ്യാർത്ഥിനിയുടെ ഒരു പ്രണയവും അതിനെ തുടർന്നുണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളാണ് ഈ സിനിമ പറയുന്നത്.
ഓക്കെ
അതൊരു 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ.
ഓക്കെ. ഇപ്പോ ആദിത്യയുടെയും അതുപോലെ ആകാശിന്റെയും ആദ്യത്തെ സിനിമയാണല്ലോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ഒരു സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് കുറേ കാര്യങ്ങളിൽ നിന്ന് പഠിക്കാനും പറ്റി. കുറേ കാര്യങ്ങൾ നമ്മൾ മാറ്റണം. ഒരു ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഇത് പാടില്ല, ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ, അത് കുറേ കാര്യങ്ങൾ പഠിച്ചു. പിന്നെ കുറേ ആൾക്കാരുമായിട്ട് നമ്മൾ നല്ല ഇൻട്രാക്ഷൻ വന്നായിരുന്നു. സോ നല്ല നല്ല മെസ്സേജസ് കിട്ടി. ഇനി ഫിലിം ഇറങ്ങിയിട്ടെല്ലാം.
അപ്പോൾ ഇതിനു മുൻപ് എന്തെങ്കിലും ഷോർട്ട് ഫിലിമോ അങ്ങനെ എന്തെങ്കിലും സിനിമയുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ?
ഇല്ല, സിനിമയായിട്ട് എനിക്ക് അത്ര ബന്ധമൊന്നുമില്ലായിരുന്നു. ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഇതിനു മുന്നേ ഞാൻ മോണാക്ട്, ഡ്രാമ അങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ. അല്ലാതെ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ഒരു ഇത് വന്നിട്ടില്ലായിരുന്നു.
അപ്പൊ ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് വരുന്നത്? എങ്ങനെയാണ് വിളിക്കുന്നത് സിനിമയിലേക്ക്?
അത് ഞാൻ മോണാക്ട്
അത് ഞാൻ പറയാം, ഞാൻ കാറെടുത്ത് വീട്ടിൽ പോയിട്ട് വിളിച്ചതാണ്.
അല്ല, റിയാലിറ്റി അതാണ്.
അല്ല, ഓഡിഷനൊന്നുമില്ലായിരുന്നു. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടില്ല, താല്പര്യമുണ്ട്, അപ്പോൾ മോണാക്റ്റൊക്കെ ചെയ്യും. പിന്നെ ഞാൻ ആദ്യം നോക്കി ഏജ് കറക്റ്റാണോ എന്നാണ്. നമുക്കൊരു +2 വിദ്യാർത്ഥിനിയാണ് വേണ്ടത്. അപ്പം ഈ കുട്ടി അപ്പോൾ +2 സ്റ്റുഡൻ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ നേരിട്ട് വീട്ടിൽ പോകുന്നു, സംസാരിക്കുന്നു, അങ്ങനെ സിനിമയിലേക്ക് വരുന്നു. വീട്ടിൽ ചെന്ന് വിളിച്ചുകൊണ്ട് വന്നതാണ്.
അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത് അല്ലേ?
അതെ.
അതുപോലെ തന്നെ ആകാശ് ഇതിലൊരു പ്രധാന കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ സിനിമയിലെ ആകാശം വരുന്നത്? എങ്ങനെയാണ്?
എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ സിനിമയിലേക്ക് വരേണ്ട ഒരാളാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആണോ എന്ന് ഞാൻ തന്നെ ചോദിക്കും എന്നോട് തന്നെ. കാരണം ഇത് ഞാൻ മോഡലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ മോഡലിംഗ് രംഗത്ത് നിന്ന് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കടന്നു ഒട്ടേറെ വ്യക്തികളെ എനിക്ക് പേഴ്സണലി അറിയാം. പക്ഷെ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല ആസ് എ മോഡൽ ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് വരുന്നു. ഇത് എൻ്റെ ഫാദർ വഴിയാണ്. ഫാദറിന് എൻ്റെ ടാലൻറ്റും കാര്യങ്ങളും നല്ല സപ്പോർട്ടീവാണ് ഫാദർ. അപ്പോൾ ഫാദറാണ് ഇങ്ങനൊരു ഫിലിം ചെയ്യുന്നുണ്ട്, ഫാദറിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ഫിലിം ചെയ്യുന്നുണ്ട്, ഇപ്പോൾ പുതുമുഖത്തിന് നോക്കുന്നു. അപ്പം അങ്ങനെ എന്നോട് പോലും ചോദിക്കാതെ ഫോട്ടോസ് അയച്ചു കൊടുത്തു.
അതെ.
എന്നിട്ട് പിന്നെ അങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ.
ഓക്കെ.
അതെ,
ഇപ്പൊ മോഡലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ സിനിമയിൽ വന്നപ്പോ സിനിമയും മോഡലിങ്ങും തമ്മിൽ എന്തൊക്കെ എന്താ ഒരു മാറ്റം തോന്നിയിട്ടുണ്ടായിരുന്നു?
ഡെഫിനറ്റ്ലി. കാരണം മോഡലിംഗ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ വ്യക്തിത്വം, പേഴ്സണാലിറ്റി, ബോഡി ലാംഗ്വേജ്, ഫിസിക് എല്ലാം നമ്മൾ മാറ്റിയെടുക്കുകയാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറുകയാണ്. അപ്പോൾ അവിടെ എന്ന് പറയുന്നത് നമ്മൾ റാമ്പി വാക്ക് ചെയ്യും, അതെല്ലാം കൊറിയോഗ്രാഫേഴ്സ് ഉണ്ട്. അപ്പോൾ എന്താ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മളവിടെ ഫോളോ ചെയ്യും. അങ്ങനെയാണ്. ഇപ്പോൾ പേജൻസ് ആണെങ്കിൽ കുറച്ച് ഡിഫറെൻറ്റ് ഉണ്ടാവും. ഫിലിം എന്ന് പറയുന്നത് ഇവിടെ ഡയലോഗ് ഉണ്ട്, നമ്മളൊരു വ്യക്തിയായിട്ട് മാറും, ഒരു ക്യാരക്ടറായിട്ട് മാറുകയാണ്. അപ്പോൾ ക്യാരക്ടറായിട്ട് മാറുമ്പോൾ നമ്മൾ ആ ക്യാരക്ടറായിട്ടാണ് അവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളൊരു ക്യാരക്ടറായിട്ടാണ് അവിടെ മാറുന്നത്. That is the difference.
Okay. അപ്പൊ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ സിനിമയിൽ വന്നത്?
തീർച്ചയായിട്ടും വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാനിങ്ങനെ ഒരു നായക വേഷം തുടക്കം തന്നെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. സോ ഇങ്ങനൊരു റോൾ എനിക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും.
അതും രണ്ട് ഡുയറ്റിലാണ് നായകനായത്.
അതെ അതെ. അത് മ്യൂസിക്കൽ
വിജയ് യേശുദാസ് പാടിയ രണ്ട് ഡുയറ്റിലെ നായകനും കൂടിയാണ്.
ശരിക്കും അതൊരു അതിൽ പറയുന്നുണ്ടല്ലേ, പോസ്റ്ററിൽ തന്നെ പറയുന്നുണ്ട് മ്യൂസിക്കൽ ത്രില്ലർ ആണെന്നുള്ളത്. അപ്പൊ ഇപ്പൊ ഇതില് കൈലാഷ് ഒരു കഥാപാത്രം ചെയ്യുന്നുണ്ട്. അത് ഞാൻ പോസ്റ്റർ കണ്ടപ്പോ തോന്നിയത് ഒരു പോലീസ് കഥാപാത്രമായിട്ടാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ശരിക്കും ഒരു സംവിധായകൻ എന്ന നിലയിൽ ആ കൈലാഷിന്റെ കഥാപാത്രത്തെ പറ്റി എന്താണ് പറയാ?
ഇത് പോലീസ് കഥാപാത്രമാണെങ്കിലും നമ്മൾ സാധാരണ സിനിമയിൽ കാണുന്ന രീതിയിലുള്ള ഒരു പോലീസല്ല, ഒരു ഡിഫറെൻറ്റ് ടൈപ്പ്. കാരണം ഒച്ചത്തിൽ സംസാരിക്കാത്ത, ആരെയും ഭയപ്പെടുത്താതെ വളരെ സ്നേഹപൂർവ്വം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു നല്ല പോലീസ് ഉദ്യോഗസ്ഥൻ, അതാണ്
അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഫെമിലിയർ ആയിട്ടുള്ള ശ്രീകുമാർ സാറ്, ഉണ്ണിരാജ സാറൊക്കെ അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
കൈലാഷ്. ആ
ഇതിപ്പോ നേരത്തെ തന്നെ ഇതിന്റെ ഒരു ഇത് ഇറങ്ങിയ സമയത്ത് പറയുന്നുണ്ടായിരുന്നു ഉണ്ണിരാജ സാറിനെ ഇതുവരെ കാണാത്ത ഒരു കഥാപാത്രമാണ് ഈ സിനിമയിൽ നിന്ന് പറയുന്നത്.
അതെ.
അതിനെ പറ്റിയിട്ട് എന്താണ് സാറിന് പറയുന്നത്?
അല്ല, ഉണ്ണിരാജ് സാധാരണ കോമഡി കഥാപാത്രങ്ങളാണ് കൂടുതലും നമ്മൾ ഉണ്ണിരാജിനെ അറിയുന്നത്. പക്ഷെ അദ്ദേഹത്തിൽ അതിനപ്പുറത്ത് സീരിയസ് വേഷങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് ഈ സിനിമയിൽ. ഇത് നമ്മളെ നായികയുടെ അച്ഛനാണ്.
ഓക്കെ. അപ്പൊ ഇതിന്റെ ഒരു സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ കഥയിലേക്ക് വരുന്നത്, ഈ സിനിമയുടെ ഒരു കഥയിലേക്ക്?
കഥ സ്ക്രിപ്റ്റ് ചന്ദ്രൻ രാമന്തളിയാണ്, സ്റ്റോറി മാത്രമാണ് ഞാൻ. അപ്പം നമ്മൾ ചുറ്റും നടക്കുന്ന ചില സംഭവങ്ങൾ, കാരണം എൻ്റെ മോളിപ്പോൾ 10ാം ക്ലാസ് പരീക്ഷ ഇന്ന് റിസൾട്ട് വരുന്നു. അപ്പോൾ അതേ പ്രായത്തിലുള്ള കുട്ടികൾ, അപ്പോൾ അവർ ഇപ്പോൾ കൂടുതലായിട്ടും മൊബൈലും അതുപോലുള്ള ഇത് ഉണ്ട്. അപ്പോൾ ഉണ്ടാവുന്ന ചില അപകടങ്ങളാണ്
ഓക്കെ.
ഇതിൻ്റെ ഇത് യൂഷ്വലായിട്ട് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷേ ഇത് അതിനപ്പുറത്തുള്ള ചില കാര്യങ്ങളാണ്.
അപ്പൊ ഒരു സിനിമയിലൂടെ ഒരു മെസ്സേജ് കൺവേ ചെയ്യാന്ന് പറഞ്ഞ ഒരു വലിയൊരു കാര്യമാണ്.
അതെ
ഇപ്പൊ നിങ്ങളിപ്പോ ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം, അല്ലെങ്കിൽ നമ്മുടെ ഒരു റിയൽ ലൈഫിലുള്ള കാര്യങ്ങളാണ് ശരിക്കും പറയുന്നത് മെസ്സേജുള്ള, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നു ഈ സിനിമയുടെ ഒരു സ്ക്രിപ്റ്റ് കണ്ടപ്പോ വായിച്ചപ്പോ?
തീർച്ചയായിട്ടും ഇതൊരു വലിയ മെസ്സേജാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളെല്ലാം അറിയേണ്ടതും കാണേണ്ടതുമായ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾ നമ്മൾ പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്ത് ജസ്റ്റ് അപ്പത്തെ ഒരു ഇൻഫാക്റ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുക. പിന്നെ ഫോണിൻ്റെ കാര്യത്തിലായാലും അവർ ഫുൾ അഡിക്ഷനാണ്. സോ എൻ്റെ ഒരു അറിവിൽ ഈ ഒരു മൂവി വലിയൊരു മെസ്സേജാണ് തരുന്നത്. സോ I think എല്ലാവരും ഇതിനെ അങ്ങനെ തന്നെ കാണുമെന്നാണ്.
അതെ അതെ അതെ. പിന്നെ സാർ, ഇപ്പൊ ഒരു കാണുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ ഈ വർഷം തന്നെ നിരവധി സിനിമകളൊക്കെ, ഇപ്പൊ ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ സിനിമകൾ വിജയിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതെ അതെ അതെ
അപ്പൊ നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ശരിക്കും ഒരു ചലഞ്ച് ആയിരിക്കില്ലേ ആ സിനിമ തിയേറ്ററിൽ വിജയിക്കണം എന്നുണ്ടെങ്കിൽ? ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
അതെ. അല്ല, എല്ലാവരും സിനിമ വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്യണത്. അത് പിന്നെ ജനങ്ങളാണ് തീരുമാനിക്കണത് വിജയിക്കണോ പരാജയപ്പെടണോ. നമ്മൾ എലക്ഷൻ വോട്ട് ചെയ്യുന്ന പോലെ തന്നെ ആര് വിജയിക്കണോ പരാജയപ്പെടണമെന്ന്
പക്ഷെ നിരവധി സംവിധായകരുണ്ടല്ലോ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഇത്രയും ഹാർഡ് വർക്ക്.
ഉണ്ട്. എഫർട്ട് എടുക്കുന്നവരുണ്ട്. അതിൽ വിജയിക്കുന്നവരെ നമ്മൾ അറിയുന്നുള്ളൂ. പരാജയപ്പെട്ട ഒത്തിരി പേരുണ്ട്. ചിലപ്പോൾ സിനിമ റിലീസ് ചെയ്യാൻ പറ്റാതെ, അതല്ലെങ്കിൽ പാതി വഴിയിൽ നിന്ന് പോയ ഒരുപാട് സിനിമകളുണ്ട്. അത് നല്ല കണ്ടന്റുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ ഒരു മെയിൻ സ്ട്രീം താരങ്ങളെ വെച്ച് വിപണന സാധ്യതകളുള്ള സിനിമകളാണ് കൂടുതലും. അല്ലാതെ ഈ കൊച്ചു സിനിമകൾ അതിൻ്റെ എന്തെങ്കിലും പ്രമേയപരമായിട്ടുള്ള ഇതുകൊണ്ട് ഒക്കെ ചില സിനിമകൾ മാത്രമേ ശ്രദ്ധിക്കപ്പെട്ട് പോകുന്നുള്ളൂ. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല. അത്രയും പബ്ലിസിറ്റി കുറവായതുകൊണ്ടൊക്കെ എത്തിക്കാൻ പറ്റുന്നില്ല.
Okay okay. പിന്നെ ഒരു കാര്യമാണ്, ഇപ്പൊ പല സിനിമകളും ഇതേപോലെ തന്നെ നല്ല മെസ്സേജിൽ കൺവേ ചെയ്തുകൊണ്ട് സിനിമ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പല സിനിമകളും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടോ സാർ?
ഉണ്ട്. കാരണം ഒന്നാമത് തിയേറ്ററിൽ അങ്ങനെയുള്ളൊരു മാസ് സിനിമകൾക്കാണ് കൂടുതലും പോകുന്നത്. അതിന് മുമ്പേ ചെറിയ പടങ്ങളാകുമ്പോൾ പെട്ടെന്ന് തിയേറ്ററുകാർ അതെടുത്ത് കളയും. അതാണ് അതിൻ്റെ ഇത്.
ആ
കാരണം പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്.
ഓക്കെ. അപ്പോൾ സിനിമ എന്തായാലും തിയേറ്ററിൽ റിലീസിന് ഒരുങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പൊ നിങ്ങളെല്ലാം പുതുമുഖ താരങ്ങളാണ്, ഇനി വലിയ താരങ്ങളായി തീരട്ടെ. സാറും അതുപോലെ തന്നെ ഈ നല്ല സിനിമകളുടെ ഭാഗമാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. വളരെ നന്ദി sir.
Thank you.